അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയങ്കരനായ അധ്യക്ഷൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ദേശീയ general secretary PK Kunhalikutty Sahib, our chief guest, His Excellency Mr. Abdullah Muhammad Abu Shawesh, the Ambassador of the State of Palestine to India. Keynote address, Shri Venkatesh Ramakrishnan, ആദരണീയനായ തൊഴിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സാഹിബ്, ആദരണീയനായ സ്വാമി ധർമ്മ ചൈതന്യ അവർകൾ, ആദരണീയ father Thomas Tharayil, father Paul Thelakkat, ET Muhammad Basheer Sahib MP അവർകൾ, MP Abdul Samad Samadani Sahib MP, Abdul Wahab Sahib MP, advocate Haris Beeran MP, T Ahmed Kabeer, Onampally Muhammad Faizy, HE Muhammad Babu Sait, Saleem Saqafi, Salahuddin Madani, Shameer Madani, MP Faisal, advocate V Abdul Gafoor, Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട PMA സലാം സാഹിബ്, വേദിയിലെ മുസ്ലിം ലീഗിൻ്റെ മറ്റ് നേതാക്കൾ, ഭാരവാഹികൾ, ഇവിടെ മുസ്ലിം ലീഗിൻ്റെ Gaza Solidarity Conference അതൊരു വലിയ വിജയമാക്കുന്നതിന് വേണ്ടി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ നേരത്തെ പ്രസംഗിച്ചവരെല്ലാം നമ്മളോട് ഓർമ്മപ്പെടുത്തിയതുപോലെ സുപ്രധാനമായ ഒരു തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളെല്ലാം ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കഴിഞ്ഞ 2023 ഒക്ടോബറിൽ കോഴിക്കോട്ട് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുകയുണ്ടായല്ലോ. 2023 ഒക്ടോബർ 7-നായിരുന്നു അന്ന് ഇസ്രായേൽ ഫലസ്തീനിലേക്ക്, ഗസ ഭാഗത്തേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെ നിരായുധരായിട്ടുള്ള, നിരപരാധികളായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള ഗസ നിവാസികൾക്കെതിരെ ആയുധപ്രയോഗം നടത്തി അവരെ കൂട്ടക്കൊലയ്ക്ക് തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഒന്നൊന്നര വർഷം പിന്നിട്ടു. അതിനിടക്ക് വെടിനിർത്തലുകൾ എന്ന പേരിലൊക്കെ അന്താരാഷ്ട്ര ഇടപെടലുകളുണ്ടായി. പക്ഷേ വെടിനിർത്തിയതിന് ശേഷവും ഇസ്രായേൽ അവരുടെ ആ നരവേട്ട അവിടെ തുടർന്നു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി ഗസയിലെ ജനങ്ങളെ മുഴുവനും ഉന്മൂലനാശം വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ ഇസ്രായേൽ അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. മുൻകാലങ്ങളിൽ പല ഭീകരന്മാരും ആ നിലക്ക് പെരുമാറിയിരുന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. നേരത്തെ ഫറോവയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ഫറോവ മൂസാ നബി അലൈഹിസ്സലാം, പ്രൊഫറ്റ് മോസസ്, അദ്ദേഹത്തിൻ്റെ കടന്നുവരവിനെ പേടിച്ച് ആ സമയത്ത് അവിടെ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും ഇല്ലാതാക്കണം എന്ന് ഉത്തരവിടുകയുണ്ടായി. ഇങ്ങനെ ചരിത്രത്തിൽ പല സംഭവങ്ങളുമുണ്ട്. അതാത് കാലത്ത് ഭരിക്കുന്ന ഭരണാധികാരികൾ അവരുടെ ഭരണത്തിന് തിരിച്ചടിയാകും എന്ന് കണ്ടുകൊണ്ട് അതിനുശേഷം ചില പ്രത്യേക വ്യക്തികൾ കടന്നു വന്നാലുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടിക്കൊണ്ട് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ ഇന്നിപ്പോൾ ഫലസ്തീനിലും ഗസയിലും നമുക്ക് കാണുവാൻ കഴിയുന്നത് അതാണ്. നേരത്തെ നമ്മൾ കണ്ടിരുന്നത് മിസൈലും തോക്കും പീരങ്കിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡോണർ ബോംബുകളൊക്കെ നിക്ഷേപിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഫലസ്തീൻ ജനതയെ, പ്രത്യേകിച്ച് ഗസയിലെ ആളുകളെ പട്ടിണിക്കിട്ടുകൊണ്ടാണ്, പ്രത്യേകിച്ച് അവിടുത്തെ കുട്ടികൾ. സാധാരണഗതിയിൽ ഫലസ്തീനി ബാല്യം, അവരുടെ ചിത്രങ്ങളും അവരുടെ പെരുമാറ്റങ്ങളും നമുക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു. തുടുത്ത കവിളുകളും ചിരിക്കുന്ന മുഖങ്ങളും തിളങ്ങുന്ന കണ്ണുകളുമൊക്കെ ആയിട്ടാണ് ഫലസ്തീനി കുട്ടികളെ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ അതല്ല. ഇന്ന് ഒട്ടിയ കവിളുകളാണ്, കുഴിഞ്ഞുപോയ കണ്ണുകളാണ്, പ്രസരിപ്പ് പറ്റിയ മുഖങ്ങളാണ്. കാരണം അവർക്ക് ഭക്ഷിക്കാനവിടെ ഭക്ഷണങ്ങളില്ല. ഇൻഫൻസിനെ കൊല്ലുന്ന കാര്യം ഇവിടെ പറയുകയുണ്ടായി. കുട്ടികൾക്ക് പാൽ ചുരുത്തി കൊടുക്കുവാൻ അവരുടെ അമ്മമാരുടെ മാറിടങ്ങളിൽ പാലില്ല. പോഷകാഹാരക്കുറവുണ്ട്. അതുപോലെ തന്നെ നെട്ടോട്ടം കൊണ്ട് ബോംബ് വരുമ്പോഴേക്കും എല്ലാം എടുത്തോടേണ്ടി വരുന്നു അവർക്ക്. വീട്ടിൽ കഴിയുന്നവർ പുറത്തേക്ക് വരുന്നു.
ആ സന്ദർഭത്തിൽ അവർക്ക് കുട്ടികളെ നോക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ മുലപ്പാൽ കിട്ടാതെ വിശന്ന് മരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ. ഈ കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ ഗസയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്രൂരമായ ഒരവസ്ഥ അവിടെ നിലനിൽക്കുന്നു. ഇസ്രായേൽ എല്ലാവിധത്തിലുള്ള യുദ്ധമര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. ജനീവ കരാറുണ്ട്, ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റി ലോ, അതിൽ പറയുന്നുണ്ട് യുദ്ധം നടക്കുമ്പോൾ സ്ത്രീകളെ വെറുതെ വിടണം, കുട്ടികളെ വെറുതെ വിടണം, സാധാരണക്കാരായ സിവിലിയൻസിനെ ആക്രമിക്കാൻ പാടില്ല. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടന അത് പറയുന്നു, ഇസ്രായേൽ എല്ലാ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവിടെ ഇന്ന് അക്രമം തുടർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും വിലവെക്കാതെ അവർ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരമേധം, അതിനെതിരെ ശക്തമായ ലോകാഭിപ്രായം തന്നെ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. ഐക്യരാഷ്ട്രസഭ പ്രമേയം പാസ്സാക്കുന്നു. ഇപ്പോൾ തന്നെ 145 രാഷ്ട്രങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. ശരി തന്നെയാണ്. ബ്രിട്ടനും കാനഡയും പോർച്ചുഗലും 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അംഗീകരിക്കുകയുണ്ടായി. പക്ഷേ അമേരിക്ക വീറ്റോ എന്ന വലിയൊരു അണുബോംബുമായിട്ടാണ് UNOയിൽ അവർ വരാറുള്ളത്. വീറ്റോ ബോംബ് അമേരിക്ക പൊട്ടിക്കും, ബാക്കി രാഷ്ട്രങ്ങളുടെ അഭിപ്രായങ്ങൾ ആ ബോംബിൽ നശിച്ചു പോകാറാണ് പതിവ്. ഇവിടെ ശക്തമായ ലോകാഭിപ്രായം ഇനിയും ഉണരേണ്ടതുണ്ട്. നമ്മൾ ഇന്ത്യ എന്നും പലസ്തീനോടൊപ്പമാണ്. മഹാത്മജിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. മഹാത്മജി പലസ്തീനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നേരത്തെ പറയുകയുണ്ടായി. ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടൻ പോലെ, ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് പോലെ, അറബികൾക്ക് ഫലസ്തീനും അത് അറബികളുടേതാണെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. മഹാനായ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെയാണ് പറഞ്ഞത്. സ്വാതന്ത്ര്യ സമരകാലത്താണ് അവരിത് പറയുന്നത്. അത് ദേശീയതയുടെ ഒരു മുദ്രാവാക്യം കൂടിയായിരുന്നു അത്. സ്വാതന്ത്ര്യ സമരകാലത്തെ മുഖ്യ മുദ്രാവാക്യങ്ങൾ എന്നുള്ളത്, സ്വാതന്ത്ര്യ സമരകാലത്തെ നേതാക്കന്മാരുടെ പ്രസ്താവനകളെന്ന് പറയുന്നത് അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഊർജം പകരുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഊർജം പറഞ്ഞ പ്രസ്താവനയാണ് ഫലസ്തീൻ അറബികളുടേതാണ് എന്ന് ഇന്ത്യയുടെ നേതാക്കളെന്ന് പറഞ്ഞത് എന്നുള്ളത് അത് പക്ഷേ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ചിലർ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്, ആ പോരാട്ടത്തിൻ്റെ മുദ്രാവാക്യമാണത് പലസ്തീനെ അംഗീകരിക്കണമെന്ന് പറഞ്ഞത്. ഒരുപക്ഷേ ലോകത്ത് മറ്റൊരു രാജ്യവും ഇത്രയും താഴോട്ടിറങ്ങി അടിവേരിൽ ഇറങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഇന്ത്യ അത്രമാത്രം അറബ് സമൂഹത്തോടൊപ്പമാണ്, ഫലസ്തീൻ സമൂഹത്തോടൊപ്പമാണ്, ആട്ടി ഓടിക്കപ്പെട്ട ആ ജനതയോടൊപ്പമാണ് ഇന്ത്യ എന്നും ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളന്ന് കോഴിക്കോട്ട് കഴിഞ്ഞ വർഷം കൂടി, ഇപ്പോൾ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലും നമ്മളിവിടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് നമ്മളിവിടെ ഉറക്കെ ശബ്ദമുയർത്തുകയാണ്. ഈ ശബ്ദം കേൾക്കാനുള്ള കാത് ഇസ്രായേലിനുണ്ടായെങ്കിൽ, അമേരിക്കക്കുണ്ടായെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ച് പോവുകയാണ്. ലോകത്ത് എവിടെ ആര് ഭീകരത ചെയ്യുന്നോ ഇതൊക്കെ സൂക്ഷ്മദർശിനി വെച്ച് നോക്കുന്ന അമേരിക്ക മുമ്പ് സദ്ദാം ഹുസൈൻ അവിടെ അക്രമം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സദ്ദാം ഹുസൈനെ തേടി അമേരിക്ക ഇറാഖിലെത്തുകയാണ്. അദ്ദേഹത്തെ പിടിക്കുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ നിർവീര്യമാക്കി, ഒറ്റപ്പെട്ടു പോയ അദ്ദേഹം പിന്നെ അദ്ദേഹത്തെ പിടിച്ചു, അദ്ദേഹത്തെ തൂക്കിക്കൊന്നു എന്നുള്ളതാണ്. അവിടെ പോയി അത് ചെയ്തു. കേണൽ മുഅമ്മർ ഗദ്ദാഫിയെയും അതാണ് ചെയ്തത്. ലിബിയയിലെ കേണൽ മുഅമ്മർ ഗദ്ദാഫി, ആ ഗദ്ദാഫിയെയും അമേരിക്ക ലിബിയയിൽ പോയിട്ട് അവിടെ പോയി പിടിച്ചു, കൊന്ന ചരിത്രമാണുള്ളത്. ഈ അക്രമങ്ങളൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഇതിനേക്കാളേറെ ഭീകരതാണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെ അമേരിക്ക വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുകയാണ്. അക്രമം ആര് കാണിച്ചാലും അത് അക്രമമാണല്ലോ. പക്ഷേ അമേരിക്ക അവിടെ ഇരട്ടത്താപ്പ് കാണുന്നു. അക്രമികളെന്ന് പറഞ്ഞ് സദ്ദാമിനെയും ഗദ്ദാഫിയെയും ഒക്കെ ഇല്ലാതാക്കിയവർ അക്രമകാരിയാണെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ വിലയിരുത്തുന്ന, ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്ന ഒരു ഭരണാധികാരിയെ വൈറ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവിടെ മക്ഡൊണാൾഡ് കൊടുക്കുന്നു, സ്റ്റാർബക്സ് കൊടുക്കുന്നു, സൽക്കരിക്കുന്നു. ഇതാണോ ലോകനീതി എന്ന് ചോദിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ലോകനീതി നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. എല്ലാ അക്രമങ്ങൾക്കെതിരെയും നമുക്ക് ശബ്ദമുയർത്തേണ്ടതുണ്ട്. പലസ്തീനിലെ പാവപ്പെട്ട ആ സമൂഹം ലോകത്തെ മറ്റേതൊരു ജനതയെപ്പോലെയും തന്നെയാണ് അവർ. അവർക്കും അവകാശങ്ങളുണ്ട്.
വീട്ടിൽ സമാധാനത്തോടെ കിടന്നിറങ്ങാനുള്ള അവകാശം അവർക്കുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനുള്ള അവകാശമുണ്ട്. കുട്ടികൾക്ക് മിഠായിയും ചോക്ലേറ്റും കഴിക്കുവാനുള്ള അവകാശമുണ്ട്. ഉമ്മമാർക്ക് കുട്ടികളെ താലോലിക്കുവാനുള്ള അവകാശമുണ്ട്. പിതാക്കന്മാരോടൊപ്പം ഉല്ലസിക്കുവാനുള്ള അവകാശം കുട്ടികൾക്കുണ്ട്. ആശുപത്രിയിൽ പോകുവാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഇന്ന് അതെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തെ മറ്റേതൊരു ജനതയും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതാക്കി കേവലം മൃതശരീരങ്ങളായി ഫലസ്തീൻ ജനതയെ ഇസ്രായേലിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. മിഠായി പൊതിയുന്നത് പോലെയാണല്ലോ ആ കുട്ടികളുടെ മയ്യത്ത്, മൃതദേഹങ്ങളെ പൊതിഞ്ഞുകൊണ്ടുപോകുന്നത്. നമ്മളത് കാണുന്നു. പൊതിഞ്ഞ മിഠായി കടലാസ് പോലെയാണ് നമുക്ക് ആ കഫം പുടവ കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ള ചിത്രങ്ങൾ ലോകത്തിന് നൽകുന്നു. പലസ്തീനിലെ ഒരു രണ്ട് കൈയും നഷ്ടപ്പെട്ടൊരു ബാലൻ, ആ ബാലൻ്റെ ഫോട്ടോ ഈയിടെ ലോകശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. ഇസ്രായേലിൻ്റെ അക്രമത്തിൽ കൈ നഷ്ടപ്പെട്ടതാണ്. അപ്പം ആ കുട്ടി പറയുന്നുണ്ട്, എനിക്കിനി എൻ്റെ ഉമ്മയെ കെട്ടിപ്പിടിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ആ കുട്ടി അന്ന് വിലപിച്ചത്. അപ്പം ആ ചിത്രത്തെ ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് സംസാരിക്കുന്ന എന്നാൽ നിശബ്ദമായ ഒരു ചിത്രം എന്നുള്ളതാണ്. അതിൽ ഇസ്രായേലിൻ്റെ എല്ലാ ക്രൂരതകളെയും വെളിപ്പെടുത്തുന്ന നിശബ്ദമായ ഒരു ചിത്രം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇങ്ങനെ എത്രയോ ബാല്യങ്ങളുടെ കണ്ണീർ നിറഞ്ഞ കഥകളാണ് അനുദിനം ഓരോന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കും നല്ലൊരു ജീവിതം കൊടുക്കേണ്ടതുണ്ട്. ഫലസ്തീൻ കവി സമീഹ് ഖാസിം അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്കും ഞങ്ങളുടെ ഉമ്മയുടെ മുത്തം കിട്ടാനുള്ള അവകാശമുണ്ട്, ഞങ്ങളുടെ പിതാവിനോടൊപ്പം ചിലവഴിക്കുവാനുള്ള അവകാശമുണ്ട്, ഞങ്ങളുടെ കുട്ടികളോടൊപ്പം കളിക്കുവാനുള്ള അവകാശമുണ്ട്, മരുന്ന് കഴിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നു. എന്നാലും ഞങ്ങളുടെ സ്വപ്നം അവശേഷിക്കുകയാണ്.
From the river to the sea, Palestine will be free എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗസക്കടുത്ത ഒരു നദിയുണ്ട്. ആ നദിയിൽ നിന്നും വടക്കോട്ടേക്കുള്ള വടക്ക് സ്ഥിതി ചെയ്യുന്ന സമുദ്രമുണ്ട്. ആ സമുദ്രം വരെ ഒരു കാലത്ത് ഞങ്ങൾ സ്വതന്ത്രരാകും എന്നുള്ള സ്വപ്നം, ആ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്നാണ് നമുക്കൊക്കെ പറയുവാനുള്ളത്. ഗസ എന്ന് പറഞ്ഞൊരു വലിയ പ്രദേശമൊന്നുമല്ല. 41 കിലോമീറ്റർ ചതുരശ്ര, 41 കിലോമീറ്റർ നീളത്തിൽ കുറച്ച് വീതിയിലുള്ള ഒരു ചെറിയ തുരുത്താണ്. ഞാൻ ChatGPTയോട് ചോദിച്ചു, ഈ ഗസയുടെ അത്ര വിസ്തീർണമുള്ള വല്ല പ്രദേശവും കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ChatGPT പറഞ്ഞു, കേരളത്തിലുണ്ട്, നമ്മുടെ മഞ്ചേശ്വരം താലൂക്കിൻ്റെ അത്ര വലുപ്പമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. മഞ്ചേശ്വരം താലൂക്ക് 381 സ്ക്വയർ കിലോമീറ്ററാണ്, ഗസ 363 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ ഈ താലൂക്കിൻ്റെ അത്രയും വലുപ്പമില്ലാത്ത, വിസ്തീർണമില്ലാത്ത ഒരു പ്രദേശത്തോടാണ് ലോകത്തെ എല്ലാ ആധുനികമായിട്ടുള്ള ആയുധങ്ങളോടെയും അവിടുത്തെ പച്ചയായ മനുഷ്യരെ ഇസ്രായേൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഇതിലും വലിയൊരു ഭീകരത ലോകചരിത്രത്തിൽ വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആ ഭീകരതയ്ക്കെതിരെയുള്ള ശക്തമായ ജനാഭിപ്രായമാണ് നമ്മൾ ഇന്നിവിടെ മറൈൻ ഡ്രൈവിൽ ഇവിടെ ഉയർത്തുന്നത്. കേരളം എന്നും അക്രമകാരികൾക്കെതിരാണ്, ആക്രമിക്കപ്പെടുന്നവരോടൊപ്പമാണ്. കേരളത്തിൻ്റെ സംസ്കാരം അതാണല്ലോ. എല്ലാം നഷ്ടപ്പെട്ടവരോടൊപ്പം ചേർന്നുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം പകരുക എന്നുള്ള സംസ്കാരമാണ് കേരളത്തിനുള്ളത്. ആ സംസ്കാരത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതൊന്നുകൂടി പുതിയ കാലഘട്ടത്തിലെ സമൂഹത്തിന് മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നു എന്നതാണ് ഈ സോളിഡാരിറ്റി കോൺഫറൻസ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.